ഒരു പ്രൊമോ എത്തിയിട്ടുണ്ട് ബിഗ് ബോസിൻ്റെ. അതിൽ മുൻഷിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറയുന്നു, തിന്നാൻ നേരം വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഒരു പണിയെടുക്കടാ. അപ്പോഴത്തേന് അക്ബറിന് ദേഷ്യം വന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, തിന്നാൻ നേരത്തെ അവൻ കയറി വരണതല്ല, അവനിവിടെ എല്ലാം കുക്ക് ചെയ്ത് തരുന്നവനാ, എല്ലാം അവൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്ത് തരുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്തെല്ലാം നെവിൻ അവിടെ കിടന്ന് കരയുന്നതായിട്ടാണ് കാണുന്നത് പ്രൊമോയിൽ. ഇള്ളാക്കുഞ്ഞാന്നോ കരയാനെന്ന് ജിഷിൻ ചോദിക്കുന്നുണ്ട്. അക്ബർ വീണ്ടും പറയുന്നുണ്ട്, ജിഷിനെ നിർത്തിക്കോ ജിഷിനെ. അപ്പാനി ഇടയ്ക്കൂടെ വന്നിട്ട് പറയുന്നു ജിഷിനെ ജിഷിൻ നിർത്ത് ജിഷിനെ എന്നൊക്കെ. ഭയങ്കര വഴക്കാണെന്ന് തോന്നുന്നു. എന്തായാലും നെവിൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഞാനിവിടുത്തെ ഹൗസ് ക്ലീനറാണ് ഇപ്പോൾ ഒന്ന് കരഞ്ഞുകൊണ്ട് നെവിൻ പറയുന്നതാണ് പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. തുടർന്നുള്ള ബിഗ് ബോസ് വീഡിയോകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹൗസിലേക്ക് തിരിച്ചു വന്നവരെല്ലാം കൂടെ നമ്മുടെ നെവിനെ ഇട്ട് പൊരിച്ചെന്ന് തോന്നുന്നു. കഷ്ടം, അതിൻ്റെ കരച്ചിൽ കണ്ടിട്ട് നമുക്ക് വിഷമം വരും. എന്തായാലും ഈ ഒരു വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്.